Lucifer എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം എൽ ടു അതിന്റെ ഒരു സീക്വലായിട്ട് വേണമെങ്കിൽ വിചാരിക്കാം. ഒരു സിനിമയാണ്. ലൈക്കയുടെ ഒരു പ്രസൻസ് ആദ്യമായിട്ടാണ് മലയാളത്തിലേക്ക് വരുന്നത്. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ഫിലിമാണ്. ഒരുപാട് ആ, വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ്. U K, U S A, ദുബായിലൊക്കെ Prithviraj. ആശീർവാദിന്റെ thirty fourth ഫിലിമാണ്. അതിന്റെ ട്രെയിലർ ലോഞ്ചാണ് എല്ലാ ഭാഷയിലും, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി. അത് കഴിഞ്ഞാൽ ആശീർവാദ് തുടങ്ങിയിട്ട് ഇന്ന് ഇരുപത്തിയഞ്ച് വർഷമാകുന്നു. അതൊരു വലിയ നേട്ടമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ നൽകിയ സഹകരണവും പ്രേക്ഷകരുടെ സ്നേഹവും ഒക്കെ തന്നെയാണ് ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഞങ്ങളുടെ യാത്രയ്ക്ക് എനർജി പകർന്നത്. ഒരുപാട് സിനിമകൾ, മുപ്പത്തിനാല് സിനിമ എടുത്തു. മുപ്പത്തി അഞ്ചാമത്തെ സിനിമ ഞങ്ങൾ തുടങ്ങുകയാണ് സത്യനന്തിക്കാടിന്റെ. ഇരുപത്തിയഞ്ച് വർഷം ഒരു നിർമ്മാണ കമ്പനി കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു വലിയ ചലഞ്ചാണ്. അതിലുപരി ഒരുപാട് പേർക്ക് നമുക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചു. ഇവൻ കോവിഡ് സമയത്ത് പോലും ഞങ്ങൾ ഒരുപാട് മൂന്നാല് ചിത്രങ്ങൾ എടുത്തു. ഒ ടി ടിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്, പക്ഷെ വീണ്ടും ഞങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു. പ്രേക്ഷകരുടെയും നിങ്ങളുടെയും സഹായ സഹകരണങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു. ആശീർവാദം ഇനിയും വലിയ വലിയ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം. ആഹ് എല്ലാവരും വന്നതിന് ഒരുപാട് സന്തോഷം. ആശീർവാദ് സിനിമാസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ആഘോഷവും ലൈക്ക പ്രൊഡക്ഷൻസിന്റെ മലയാള സിനിമയിലേക്കുള്ള എൻട്രിയും കൂട്ടത്തിൽ എൻ്റെ ഒരു സിനിമയുടെ ടീസർ ലോഞ്ചും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് എത്തിച്ചേർന്നതിൽ ആഹ് ഒരുപാട് ഒരുപാട് നന്ദി. ഒബ്വിയസ്ലി I mean, ഇന്നൊരു ഇങ്ങനൊരു പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം തന്നെ ആഹ് ആശീർവാദിന്റെ ട്വന്റി ഫിഫ്ത് ആനിവേഴ്സറി, ലൈക്കയുടെ മലയാളം ഡെബ്യൂ, Empuraan എന്ന സിനിമയുടെ ആദ്യത്തെ ഒരു ഗ്ലിംസ്, അത് മീഡിയയുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനും നിങ്ങളിലൂടെ പ്രേക്ഷകർക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യാനും വേണ്ടിയാണ്. സോ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. Thank you for being here and I hope you like what you see. Thank you.
Hello, hi, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? ഓക്കെ, ഓ സന്തോഷം, അതാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് ആശീർവാദ് സിനിമാസ് തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമാവുന്നതിൻ്റെ ആഘോഷവും ഒപ്പം Empuraan teaser ലോഞ്ചും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ ആ, ലൂസിഫർ, Empuraan ഈ രണ്ട് സിനിമകളുടെ ഷൂട്ടിൻ്റെ സമയത്തുള്ള കുറേ സമയം എനിക്ക് ആൻ്റണി ചേട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആശീർവാദ് സിനിമാസിൻ്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള കുറേ കഥകൾ കേൾക്കാനായിട്ടും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ, അതിൻ്റെ ഒരു ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമാവാൻ സാധിക്കുന്നത് വലിയ സന്തോഷം. ആ, ലൂസിഫറിൽ ഭാഗമാവാൻ സാധിച്ചു, ഇപ്പോൾ എമ്പുരാനിലും ആ, ഭാഗമാവാൻ സാധിക്കുന്നു എന്നുള്ളതിലും സന്തോഷം.